ഹലോ, അപ്പോൾ ആ ജോലി കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ശ്രീകുട്ടൻ്റെ ജോലി ജോലിക്ക് ജോലിക്ക് പോയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ശമ്പളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടന് കൊണ്ടു കൊടുത്തതിൻ്റെ ആ റിയാക്ഷൻ അതാണ് ഇന്നത്തെ ഹൈലൈറ്റ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു ഈവനിങ് ആൻഡ് നൈറ്റ് റൊട്ടീൻ എന്ന് പറയാം. അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതിനിടയിലുണ്ടായിരുന്ന ഒരു ചേട്ടൻ്റെ റിയാക്ഷൻ കൂടിയും കാണിക്കാം. അപ്പോൾ വൈകുന്നേരമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ജോലികൾ എടുക്കുന്നത്. രാവിലെ എന്ന് പറയുന്നത് ശ്രീകുട്ടനും ചേട്ടനും വരുമ്പോൾ ഒമ്പതര ഒമ്പതേ മുക്കാലാവും. അപ്പോൾ പിന്നെ സമയം കുറേ ഉണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ് വളരെ നേരം വൈകിട്ടാണ് കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കണത് നേരം വൈകിട്ട്. അപ്പോൾ രാവിലെ ശരിക്കും പറഞ്ഞാൽ ഒരു തരം കറിയും എന്തെങ്കിലും ഒരു ചോറും ഒരു വറവോ എന്തെങ്കിലും തട്ടിക്കൂട്ടൊക്കെ ആണ് രാവിലെ ഉള്ളത്. വൈകുന്നേരമാണ് ശരിക്കും പറഞ്ഞാൽ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല ആസ്വദിച്ച് കഴിക്കണത് കേട്ടോ. അപ്പോൾ അതാ ചില ദിവസം ഇങ്ങനെ ഒരു ആ nannari sarbath വാങ്ങിച്ചാൽ പിന്നെ ഞാനിങ്ങനെ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ അതാ കുറച്ച് പഞ്ചസാര ഇട്ടു. ശരിക്കും nannari sarbath ഉപയോഗിക്കുമ്പോൾ നമുക്ക് പഞ്ചസാര ഇടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് വാങ്ങിച്ചാൽ അത്ര മധുരം പോരാ കേട്ടോ. അത് കാരണം കൊണ്ട് ഇത്തിരി പഞ്ചസാര ഇട്ടു. പിന്നെ പാല് കട്ടയാക്കിയതും nannari sarbath കൂടി ഒഴിച്ചിട്ട് nannari sarbath pal sarbath പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടില്ല. ഏകദേശം അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നും പറയാനില്ല. പിന്നെ ഈ ഒരു കളറിൻ്റെ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അപ്പോൾ അത് ഞാൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ വന്നു കേട്ടോ.
ഇവിടെ പൈപ്പ് ലൈൻ
അപ്പോൾ പിന്നെ വേഗം അടിച്ച് അതിലേക്കൊക്കെ ഒഴിച്ച് വെച്ചു. ആദ്യത്തിന് ഒഴിക്കണതിൻ്റെ ഇടയിൽ തന്നെ എടുത്തുകൊണ്ട് പോയി. ചേട്ടന് പറഞ്ഞു തൊണ്ടവേദന ചെറുതായിട്ടുണ്ട്, അത് കാരണം ഇത്തിരി നേരം ഒന്ന് തണുപ്പാറട്ടെ എന്നിട്ട് കുടിക്കാമെന്ന് പറഞ്ഞു. ശ്രീകുട്ടൻ ഡ്രസ്സ് മാറാനും ഒക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് മാറലൊക്കെ കഴിഞ്ഞ് പതുക്കെ വരും, എന്നിട്ട് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ എന്തായാലും അപ്പോൾ തന്നെ ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ശ്രീകുട്ടൻ വന്നിട്ട് സാലറി കിട്ടിയെന്ന് കുറച്ച് സാലറി കിട്ടിയെന്ന് പറഞ്ഞാൽ അതെൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാൻ പറഞ്ഞു വേഗം അച്ഛനെ കൊണ്ടു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ റിയാക്ഷനാണ് ഈ കാണുന്നത്.
അച്ഛനോ അത് വെച്ചോ. അച്ഛൻ വെച്ചോ.
ചേട്ടാ ആദ്യമായിട്ട് മക്കളെ നിന്ന് കിട്ടിയതാ, അത് തിരിച്ചു കൊടുക്കണ്ട, നിങ്ങൾ കയ്യിൽ വെച്ചോ.
വേണ്ട, ഏയ് അവകാശമൊന്നും വേണ്ട, കൈ കാശില്ലാത്ത സമയം ഞാൻ പോയി.
ഏ നിങ്ങളുടെ അവകാശമാണത്.
അപ്പോൾ ശ്രീകുട്ടൻ കൊണ്ടു കൊടുക്കുന്നതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇവരിങ്ങനെ സംസാരിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ വേഗം പോയി ക്യാമറ എടുത്തുകൊണ്ട് വന്ന് പിടിക്കുകയാണ് ഞാൻ ചെയ്തത് കേട്ടോ. അല്ലാണ്ട് ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യണതൊന്നല്ലല്ലോ. പിന്നെ ഇപ്പം നമുക്ക് ഉണ്ടായ സംഭവം വീണ്ടും അഭിനയിച്ച് കാണിക്കാം. പക്ഷേ ഇവിടെ ഉള്ളവർക്കൊന്നും അതൊന്നും പറ്റില്ല. അപ്പം ഞാൻ ബാക്കിയുള്ള പകുതി റിയാക്ഷനൊക്കെ കിട്ടിയിട്ടുള്ളൂ, എന്നാലും അത് ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചേട്ടന് സന്തോഷമാണോ എന്താണെന്നറിയില്ല, കാശ് ചിലവാക്കണ്ട ആ ഒരു വിചാരമാണ് കേട്ടോ.
അത് മേടിച്ചു. പിന്നെ ഈ ചെറുക്കൻ നന്നാക്കി വയ്യാണ്ട്
അപ്പോൾ അവന് തന്നെ ലൈസൻസ് എടുക്കാൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ കുറി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുക, അങ്ങനെ തന്നെ.
നാളെ കിട്ടില്ലോ അത്.
പിന്നെ വീട്ടിലെ ധനകാര്യമന്ത്രി ഞാൻ, ആഭ്യന്തരമന്ത്രി ഞാനാണെന്ന് പറയാം കേട്ടോ.
എന്താ പറയുക, ചേട്ടൻ ചേട്ടൻ്റെ ശമ്പളം കൊണ്ട് ചേട്ടൻ തന്നെയാണ് കാര്യങ്ങൾ നടത്തുക. പിന്നെ ബാക്കിയുള്ള കുറികളും ലോണുകളും ഒക്കെ അടയ്ക്കേണ്ട കാശ് കണ്ടെത്തേണ്ടതും അത് റോൾ ചെയ്യണതും മാനേജ് ചെയ്യണതും ഒക്കെ ഞാൻ തന്നെയാണ്. പിന്നെ ലാസ്റ്റ് ആ കാശ് എൻ്റെ കയ്യിലേക്ക് തന്നെ എത്തിയിട്ടോ. ഞാൻ പിന്നെ അത് അക്കൗണ്ടിലിട്ടു. മാസാവസാനമാണല്ലോ നമുക്ക് കാശിൻ്റെ ആവശ്യം. മാസാവസാനമല്ല, മാസം ആദ്യം. ഇതിപ്പോൾ ഏകദേശം പകുതിയായപ്പോഴല്ലേ കിട്ടിയത്. അപ്പം ഞാൻ പിന്നെ അതവിടെ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് വെച്ചു. ഞാൻ ലൈസൻസ് കൊടു എടുക്കാനായിട്ട് പൈസ വേണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഓരോ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഫുള്ള് കാശൊന്നും തികയില്ല. അപ്പോൾ ശരിക്കും സാലറി കിട്ടുമ്പോൾ എല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങ് അക്കൗണ്ടിലിട്ടു. പിന്നെ അതിന് മാത്രം ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസത്തേ ഉള്ളൂ. പിന്നെ ചേട്ടൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. ചേട്ടൻ്റെ അച്ഛൻ ശ്രീകുട്ടൻ്റെ അച്ഛൻ്റെ കേട്ടോ, ചേട്ടൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതിനെന്തെങ്കിലും വാങ്ങിപ്പിച്ച് അവനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ചേട്ടന് പിന്നെ അങ്ങനത്തെ വലിയ ഐഡിയകളൊന്നും ഉള്ള ആളല്ല. എൻ്റെ പിറന്നാളാകുമ്പോൾ ആകെ എനിക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് കേട്ടോ ഒരു ഐസ്ക്രീമാണ്. ഈ വർഷം അതും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലാണ്ട് അങ്ങനെ സർപ്രൈസ് തരണ ആളോ ഗിഫ്റ്റ് തരണ ആളോ ഒന്നുമല്ല. കയ്യിൽ കാശ് എന്ത് കിട്ടിയാലും നമുക്ക് തന്നെ ചിലവാക്കാം. ആൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ചിലവുകളൊന്നും ഉള്ള ആളല്ല. അങ്ങനെ കേട്ടോ. പിന്നെ അങ്ങനെ ദാ അതിനിടയ്ക്ക് മീനൊക്കെ ക്ലീനാക്കി ഞാൻ അതൊക്കെ പൂച്ചയ്ക്കൊക്കെ കൊടുത്തു. മീൻ ക്ലീനാക്കി, മീനല്ലാട്ടോ പൂച്ചയ്ക്ക് കൊടുത്തു, അതിൻ്റെ തല മാത്രം. ബാക്കിയുള്ളതൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചു. പിന്നെ അതിനിടയ്ക്ക് വറക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ കയ്യിൽ കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ചേട്ടൻ ബാക്കിയുള്ളത് വറുത്തു. ഞാൻ പിന്നെ ബാക്കിയുള്ള മീനും കൂടി ക്ലീനാക്കി പിറ്റേ ദിവസത്തേക്ക് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ പിന്നെ ഇപ്പോൾ ഇവിടെ ചോറുണ്ണാനായിട്ട് മീൻ കറി വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിള്ളേർക്ക് ആ വറുത്ത മീൻ കൂട്ടി ചോറുണ്ടോളൂ കേട്ടോ. അങ്ങനെ വലിയ കുഴപ്പമില്ല. ചേട്ടനായാലും അങ്ങനെ വേറെ കുറേ കറികൾ വേണം അങ്ങനെയില്ല. മീൻ വറുത്ത് കഴിഞ്ഞാൽ മീൻ കറി തന്നെ ആയാലും ചിലപ്പോൾ അവർക്ക് പോരായിയാണ് പിള്ളേർക്ക്. പക്ഷേ മീൻ വറുത്തതാണെങ്കിൽ അത് തന്നെ കൂട്ടി കഴിച്ചോളും, കുഴപ്പമില്ല കേട്ടോ. മീൻ കറി വലിയ പിടുത്തൊന്നുമില്ല. എന്നാലും നല്ല തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ വെക്കുമ്പോൾ ഇഷ്ടമൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക്.
നല്ല എരിവുണ്ട്. എരിവുണ്ടാ? കുരുമുളകല്ലേ, എരിവ് വരുന്നുണ്ട്, നല്ല എരിവ്.
എനിക്ക് ചേട്ടനാണ് മീൻ കറി കൂടുതൽ ഇഷ്ടം. അതങ്ങനെ വറക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വിചാരിച്ചു വേഗം പിറ്റേ ദിവസത്തേക്കുള്ള ചോറ് വെച്ചേക്കാന്ന് നമ്മുടെ തെർമൽ കുക്കറിൽ. അപ്പോൾ അത് വേഗം കലം കഴുകി ഇങ്ങോട്ട് വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും അടുക്കളയിലേക്ക് രണ്ടാമതൊരു വരവും കൂടി വരാൻ ആവുന്നുണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ പത്ത് പതിനൊന്ന് മണിയാവും, പതിനൊന്നരയ്ക്ക് ആവും ഇപ്പോൾ കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ രാവിലെ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ഒരു കറി മാത്രം വെക്കേണ്ട ഒരു ആവശ്യമല്ലേ ഉള്ളൂ. അത് കാരണം വേഗം ചോറ് വെക്കാനായിട്ട് ഞാൻ അപ്പം തന്നെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ മീനും റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കാരണം പിന്നെ കുഴപ്പമില്ല. പിന്നെ അതാ വേഗം അരി കഴുകി അതും കൂടി ഇട്ട് കൊടുത്തു. ചേട്ടൻ മീനിൻ്റെ ഇതുമ്മ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് വറ്റയാണ് കേട്ടോ, വറ്റക്കുട്ടിയില്ലേ അത് നമ്മൾ പള്ളത്തിയൊക്കെ വറക്കില്ലേ പണ്ടൊക്കെ. ഇപ്പം ഒന്നും പള്ളത്തിയൊന്നും കിട്ടാറില്ല കേട്ടോ. കുറേ കാലമായി ഈ പള്ളത്തിയൊക്കെ ഫ്രൈ ആക്കി കഴിച്ചിട്ട്. ആ പള്ളത്തി വറക്കണ ടേസ്റ്റാണ് ഈ വറ്റക്കുട്ടി നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തപ്പോൾ കിട്ടിയത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. കറുമുറ കടിച്ച് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ. ഞാനപ്പോൾ ഒരു ഇത്തിരി രാവിലത്തെ ചീരത്തോരനോ പരണ്ടര തോരനോ അങ്ങനെ എന്തോ ആയിരുന്നു ഒന്ന്. അപ്പോൾ അത് ഇത്തിരി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മീൻ വറുത്തതായപ്പോൾ പിന്നെ ഞാൻ വേറെ കറിയും ഒന്നും വയ്ക്കാൻ നിന്നില്ല കേട്ടോ. അപ്പം അത്രയും നേരം വരെ ഈ പയറിൻ്റെ ഇലയുടെ തോരൻ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞിരുന്ന ചേട്ടൻ മീൻ വറുത്ത് കിട്ടിയപ്പോൾ അതിനൊരു ടേസ്റ്റില്ല എന്ന് പറഞ്ഞാൽ മീൻ വറുത്ത് മാത്രം കൂട്ടിയിട്ട് ചോറുണ്ണാണ്. അപ്പം എന്താ ഇത്ര നേരം ടേസ്റ്റ് ഉണ്ടായത് ടേസ്റ്റ് ഇല്ലാണ്ടായി എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. ഞങ്ങൾ വർത്താനം പറയുന്നത്. ആദിത്യൻ എത്തിയിട്ടില്ല. ആദിത്യൻ എപ്പോഴും ലാസ്റ്റാണ് കേട്ടോ എത്തുക. ശ്രീകുട്ടൻ ഇപ്പോൾ പിന്നെ ഏറ്റവും ഫസ്റ്റ് എത്തും. എന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് വന്നതിന് എന്തെങ്കിലും കഴിച്ച് കിടക്കണം എന്നുള്ളൊരു വിചാരമാണ്. കിടക്കുന്ന ചപ്പ തന്നെ ഉറങ്ങുന്നില്ല. കൂട്ടുകാരെ വിളിക്കലോ സിനിമ കാണലോ അതിനിടയ്ക്ക് ചെയ്യണമൊക്കെ ഉണ്ടാവും. എന്നാലും പിന്നെ വേഗം പോയി കിടക്കണം എന്നാണ് അവൻ്റെ ഒരു ഇത്. അപ്പോൾ പിന്നെ വേഗം ചോറാക്കി അങ്ങനെ എല്ലാവരും കൂടി എല്ലാവരും കൂടി ഇരുന്ന് ചോറ് കഴിക്കും കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, വൈകുന്നേരം ഒരു നേരമെങ്കിലും നമുക്ക് അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കണ്ടേ. രാവിലെ എന്തായാലും നമുക്ക് പറ്റില്ല, അപ്പോൾ വൈകു ഉച്ചയ്ക്കും പറ്റില്ല, വൈകുന്നേരം മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ പരമാവധി ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ പറ്റാത്ത ദിവസങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അതെല്ലാ പാത്രങ്ങളും വേഗം കഴുകിയെടുത്ത് വയ്ക്കുകയാണ്. പിന്നെ കുറച്ച് ചോറ് ബാലൻസ് ഉണ്ട്, അത് നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് കൊടുക്കാം. ബാലൻസുള്ള ചോറ് ഇത്തിരിയൊക്കെ ഒന്നുള്ളെങ്കിൽ ഞാൻ എടുക്കില്ല കേട്ടോ. കൂടുതലുണ്ടെങ്കിൽ ഉപയോഗിക്കും, ഇത്തിരിയൊക്കെ ഉള്ളെങ്കിൽ പിന്നെ പൂച്ചയ്ക്ക് എന്തായാലും വേണമല്ലോ. അപ്പോൾ പിന്നെ അത് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ഒന്ന് കഴുകിയെടുത്തിട്ട് അവർക്ക് ചെമ്മീൻ മുടിച്ചിട്ടിട്ടാണ് ചോറ് കൊടുക്കാറ് ഇപ്പം. അല്ലെങ്കിൽ ഇപ്പോൾ അവർ കഴിക്കാണ്ടായി. ആ പൊട്ടശീലം ഞാൻ തന്നെ പഠിപ്പിച്ചു. ആദ്യം ഇഡ്ഡലിയും ദോശയും എല്ലാതും കഴിച്ചാറുണ്ടാ. ഇപ്പോൾ ഗോതമ്പിൻ്റെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ എല്ലാ പൂച്ചകളും വന്ന് കരഞ്ഞ് അതൊക്കെ കഴിക്കും. പൂച്ചകളുടെ വിശേഷം കേൾക്കാൻ ഇഷ്ടമുണ്ടാവുമല്ലേ? ചിലവർക്കൊക്കെ ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ ചോറൊക്കെ പകർത്തി ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. ഇനി പാത്രം കഴുകുകയാണ് കേട്ടോ. പാത്രം കഴുകാൻ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ വന്ന് അടുക്കളയൊക്കെ വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതാണ്. പിന്നെ ഇപ്പോൾ രണ്ടാമത് നമ്മൾ ഫുഡ് കഴിച്ച അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴുകാണ്ട് അവിടെ ഇട്ടിട്ട് പോയാൽ പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വലിയ സുഖമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ആറ് മണിയൊക്കെ ആയിട്ടാണ് എഴുന്നേൽക്കുക. വേഗം തന്നെ ചോറ് വാർത്ത് വയ്ക്കും, എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലായിടത്തൊന്നും ഇനി തുടയ്ക്കാനില്ല. വേഗം ആ വെള്ളം തുട തെറിച്ചതൊന്ന് വൈപ്പ് ചെയ്തുങ്ങാണ്ട് അതൊന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ പാത്രങ്ങൾ നമ്മുടെ ഇരുമ്പ് ചട്ടിയിലാണ് മീൻ വറുക്കുക ഞാനെപ്പോഴും. അപ്പം നോക്കിയപ്പോൾ അതിലിത്തിരി എണ്ണ പറ്റി വെക്കാന്ന് വെച്ചു. ആ ഇതിൻ്റെ മുകളിൽ കുക്കർ വെച്ചിട്ടാണ് കേട്ടോ കുക്കറിൻ്റെ അടിയിൽ ആ ഒരു കളർ വരുന്നത്. പിന്നെ അതല്ല, ഇൻഡക്ഷൻ കുക്കറിൽ, അതായത് കറണ്ടിൻ്റെ അടുപ്പിൽ വെക്കണ ഒരു കുക്കറായിരുന്നു അത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഭാഗം അതിങ്ങോട്ട് പൊളിഞ്ഞു പോന്നു. പിന്നെ അതിൻ്റെ ആ ഓട്ടോ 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 ഭാഗമായിട്ടാണ് കുക്കറിൻ്റെ അടിഭാഗം അങ്ങനെ ഇരിക്കുന്ന. ഒരു കമൻറ്റ് കണ്ടിരുന്നു ഞാൻ കുക്കറിൻ്റെ അടിഭാഗം തേച്ച് കഴുകാനായിട്ട്. അത് തേച്ച് കഴുകിയാലും വലിയ കാര്യമായിട്ടൊരു വെളുക്കലൊന്നും, കുറച്ചും കൂടെയൊക്കെ വെളുക്കാം, വെളുക്കലൊന്നും വെളുക്കില്ല. എന്ന് വെച്ചാൽ ഞാൻ പറയില്ലേ, ഈ ഹോളുകൾ ഇങ്ങനെ അതിൻ്റെ പൊളിഞ്ഞു പോകുന്നതിൻ്റെ ആ ഒരു ഭാഗമാണ്. നമുക്ക് ഉപയോഗിക്കണോണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ കറണ്ട് അടുപ്പിൽ വയ്ക്കാൻ ഇപ്പോൾ പറ്റില്ല.
പിന്നെ അധികം തേച്ച് കഴിയാലൊന്നും വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ തുടച്ച് ഞാനവിടെ നമ്മുടെ സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ സിങ്കൊന്ന് വേഗം ഒന്ന് തേച്ച് കഴുകി, ബ്രഷ് എടുക്കാനൊന്നും പോയില്ല. പഴയൊരു സ്പോഞ്ച് അതിൽ കിടന്നായിരുന്നു, എടുത്ത് വേഗം തേച്ച് കഴുകി എടുത്തു. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിയാം. ബ്രഷ് എടുക്കുന്നത് ഞാൻ എപ്പോഴും ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു സമയത്താണ് കേട്ടോ, എപ്പോഴും എപ്പോഴും അങ്ങനെ എടുക്കാറില്ല. അങ്ങനെ ആ സിങ്കും ക്ലീനാക്കി ആ ഒരു പരിപാടിയും കൂടി കഴിഞ്ഞു. പിന്നെ ആ ചോറ് ചേട്ടൻ അതിൻ്റെ ഇടയിൽ തന്നെ തിളച്ചപ്പോൾ നമ്മുടെ തെർമൽ കുക്കറിൽ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു പണിയും കഴിഞ്ഞില്ലേ. പിന്നെ ഞാൻ വേഗം ഒന്ന് ഇവിടെ നിന്ന് തുടച്ചിട്ടു കേട്ടോ. വെച്ചാൽ മീൻ വറുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും തെറിക്കും. അപ്പോൾ അതൊന്ന് വേഗം തുടച്ചു. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ മോൾ ഭാഗവും അടിഭാഗവും ഒക്കെ ഒന്ന് ഡീപ് ക്ലീനിങ് ഒന്നും ചെയ്തില്ല. സ്പീഡിൽ നമ്മളൊന്ന് ക്ലീൻ ആക്കില്ലേ. നമ്മൾ ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ അടു അടുക്കളയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാക്കിയുള്ള അതൊന്ന് പെട്ടെന്ന് തുടച്ച് വൃത്തിയാക്കിയിടും. ഇതിങ്ങനെ തന്നെ ഇട്ടാൽ രാവിലെ നമുക്ക് ഭ്രാന്താവും കേട്ടോ. എനിക്ക് എഴുന്നേറ്റ് വരുമ്പോൾ അടുക്കള വൃത്തിയായിട്ട് കിടക്കുന്നതാണ് ഒരു സന്തോഷം. അല്ലാത്ത ദിവസങ്ങളും ഉണ്ട് എനിക്ക് എഡിറ്റിങ്ങും അങ്ങനെ കൂടുതൽ വർക്കൊക്കെ ഉള്ള ദിവസം ചിലപ്പോൾ എനിക്ക് അങ്ങനെ പറ്റാറില്ല. എഡിറ്റിംഗ് ഉള്ള ദിവസം ഞാൻ പരമാവധി ജോലികളൊക്കെ കുറച്ച് വേഗം പോയി എഡിറ്റിംഗ് ചെയ്യലാണ് കേട്ടോ അപ്പോൾ പണി. അങ്ങനെ അടുക്കള തുടക്കലും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി ഇതാ നമുക്കിതാ എല്ലാം കഴിഞ്ഞ് ഇനി പോയി കിടന്നുറങ്ങുക വേണ്ടോ. വേറെ വീണ്ടും ഒന്നും കൂടി മേലെഴുകും കേട്ടോ. ഞാൻ വരുമ്പോഴും മേലെഴുകും, പിന്നെ കിടക്കാൻ നേരത്തെ ഒന്നും കൂടി മേലെഴുകും. നമ്മൾ ഇത്രയും ജോലികൾ ചെയ്യല്ലേ, അപ്പോൾ ഇഷ്ടം പോലെ വിയർക്കും. അപ്പോൾ ഇപ്പം മഴ പെയ്യണുണ്ടെങ്കിലും കിടക്കുമ്പോൾ നല്ല കൂളിങ്ങൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അടുക്കളയിൽ പണിയൊക്കെ എടുക്കുമ്പോൾ അത്ര കൂളിങ്ങൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ലൈറ്റ് കാണിച്ച് പോന്നു. പിന്നെ അതാ പിറ്റേ ദിവസത്തെയാണ്. അപ്പോൾ അവന് സാലറി കിട്ടിയിട്ട് ആദിത്യം പറഞ്ഞു കെ എഫ് സി ചിക്കൻ വേണമെന്ന്, ശ്രീകുട്ടൻ പറഞ്ഞു ബീഫ് വേണമെന്ന്.
ക്ലിയറിന് കിട്ടിയില്ല.
ഇത് രണ്ടും അന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല. എന്നിട്ട് ശ്രീകുട്ടൻ പോന്നപ്പോൾ ചിക്കൻ മന്തിയാണ് മേടിച്ചു കൊണ്ടത് കേട്ടോ. അത്ര ഒരു ശ്രീകുട്ടൻ പറഞ്ഞതാണ്, ഞാനങ്ങനെ മന്തിയൊന്നും പുറത്തുനിന്ന് കഴിക്കാത്ത ആളായതുകൊണ്ട് എനിക്ക് അത്ര ടേസ്റ്റൊന്നും അങ്ങനെ പറയാനായിട്ടറിയില്ല. ഉണ്ടാക്കി കഴിക്കലുണ്ട്, പക്ഷെ പുറത്തുനിന്ന് കഴിക്കണതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്ര അറിയില്ല. അപ്പോൾ അവൻ പറയണത് ഇത് അത്ര നന്നായിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് കേട്ടോ. ഒരു ഫുൾ മന്തി വാങ്ങിച്ചിട്ട് അത് അധികമായി പിറ്റേ ദിവസം രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ അത് തന്നെ കഴിച്ചു. ശരിക്കും ഒരു ഹാഫ് മന്തി ആവശ്യമുള്ളൂ കേട്ടോ ഞങ്ങൾക്ക്. ഇനി വാങ്ങിക്കുമ്പോൾ ഒരു ഹാഫ് മന്തിയും വേറൊരു സ്പെഷ്യൽ അൽഫാമും വാങ്ങിക്കുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ രണ്ടും പൊട്ടിച്ചു എന്നുണ്ടെങ്കിലും ഒരെണ്ണം പോലും ഫുള്ളായിട്ട് കഴിഞ്ഞില്ല, ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പിറ്റേ ദിവസം ഞങ്ങൾ അത് തന്നെയാണ് നന്നായിട്ട് ഫ്രൈ ആക്കിയ പോലെ ചൂടാക്കിയെടുത്ത് ചിക്കൻ വീണ്ടും ഞാൻ കുറച്ച് മസാലയൊക്കെ പുരട്ടി വീണ്ടും ഞാൻ ഫ്രൈ ആക്കിയെടുത്തു. അങ്ങനെയൊക്കെയാണ് പിറ്റേ ദിവസം ചെയ്തത് കേട്ടോ. ഇത് പാത്രത്തിലേക്ക് ഇട്ട് അപ്പോൾ എല്ലാവരും മന്തിനെ കുറ്റമൊക്കെ പറഞ്ഞെങ്കിലും നന്നായിട്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് ഇത്തിരി കുറവ് കഴിച്ചത്. എനിക്കെന്തോ എനിക്ക് ചോറിനോടാ ഇഷ്ടമെന്ന് ഞാൻ പറയാറില്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ മന്തിയൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിച്ചു. മയണൈസൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ എനിക്ക് വാങ്ങിക്കണ മയണൈസും അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല നാരങ്ങ നീരൊക്കെ ഒഴിച്ച് അതേപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ഇത്തിരി കൂട്ടിയിട്ടിട്ട് മയണൈസ് ഉണ്ടാക്കില്ലേ, എനിക്ക് ആ മയണൈസാണ് ഇഷ്ടം കേട്ടോ. കടയിൽ നിന്ന് കിട്ടുന്ന മയണൈസ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അതൊരു ക്രീമിൻ്റെ ടേസ്റ്റോ അങ്ങനെ എന്തൊക്കെയാണ് പിള്ളേർക്ക്. പക്ഷേ ആദ്യത്തെ മയണൈസൊന്നും കഴിക്കാത്തായിരുന്നു, ഇന്ന് അതൊക്കെ കഴിക്കണ്ടായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് എഴുതാനും മറക്കരുത്.